ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ട് ഇരിക്കുന്നു വിചാരിക്കണു. നമ്മളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസത്തെയും ആദ്യത്തെ കലാപരിപാടി എന്ന് പറയുന്നത് എന്റെ ഈ ഗാർഡനിലേക്കുള്ള വരവും ചെടികളെ നോക്കലും ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ അടിച്ചു വാരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഡ്രൈ ലീവ്സൊക്കെ കട്ട് ചെയ്ത് താഴേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അതിനുശേഷം ഞാനിങ്ങനെ അടിച്ചു കൂട്ടും. ഈ അടിച്ചു കൂട്ടുന്ന ഇലകളൊക്കെ നമുക്കിപ്പോൾ സമ്മർ സീസൺ ആയ കാരണം കൊണ്ട് എല്ലാം ഡ്രൈ ലീവ്സ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ കളക്ട് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ചെടികളിൽ റീപോട്ടിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചെടി നടുന്ന സമയത്ത് നമുക്ക് ഒരു ലെയർ മുഴുവൻ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ലെയറൊക്കെ ആയിട്ട് ഈ കരിയിലകൾ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് മണ്ണിന്റെ ആവശ്യം കുറവേ വരുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് നമ്മളൊക്കെ ഇവിടെ ഒരു ചാക്ക് മണ്ണിന് 150 രൂപയൊക്കെ കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അതാ ഒരു ചെറിയ ചാക്കില്ലേ, അതിനൊക്കെ 150 രൂപ വരും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് മണ്ണിന് പൊന്നിന്റെ വിലയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന പോലെ ഇങ്ങനെയൊക്കെയുള്ള ട്രിക്കുകളൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ചെടികളൊക്കെ റീപോട്ടിങ്ങും അല്ലെങ്കിൽ പോട്ടിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് ഫില്ല് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കളക്ട് ചെയ്ത് വെക്കുന്നതാണ്, പ്രത്യേകിച്ച് ഈ സമ്മർ സീസണിൽ. അത് ഏതൊക്കെ ടൈപ്പിലുള്ള ഇലകളാണ് എന്നൊക്കെയുള്ളത് ഞാൻ ഈ വീഡിയോയിൽ എപ്പോഴെങ്കിലും പറയാം.
അപ്പോൾ എന്നോട് ഈ ചെടികൾക്കൊക്കെ ഫംഗസ് അഥവാ മീലി ബഗ്സ് ഇങ്ങനെയുള്ള അറ്റാക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വൈറ്റ് കളറിൽ കാണുന്നതാണ് ഈ മീലി ബഗ്സ് എന്ന് പറയുന്നത്. മീലി ബഗ്സ് തന്നെ പല വേർഷൻ ഉണ്ട് കേട്ടോ, പല ടൈപ്പിലുണ്ട്. അപ്പോൾ എല്ലാത്തിന്റെയും പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ സാധനങ്ങൾ നമ്മുടെ വെജിറ്റബിൾസ് ആയിക്കോട്ടെ, പ്ലാന്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൂക്കൾ ഉണ്ടാവുന്ന ചെടികളായിക്കോട്ടെ, എല്ലാത്തിലും ഒരുപോലെ അറ്റാക്ക് ചെയ്യുന്ന സാധനമാണ്. പണ്ടൊക്കെ ഉണ്ടല്ലോ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഇത് അങ്ങനെ എല്ലാ ചെടികളിലും വരില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബോഗൻവില്ല, നമ്മുടെ ലില്ലി, പിന്നെ നമ്മുടെ സ്നേക്ക് പ്ലാന്റ്, ഇതിലൊന്നും അങ്ങനെ മീലി ബഗ്സ് വന്നതായിട്ട് ഞാൻ മുന്നേ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ നമ്മുടെ കറിവേപ്പിലയിലൊന്നും വരുന്നത് കണ്ടിട്ടില്ല. ഈ പച്ചമുളക്, തക്കാളി, വഴുതനങ്ങ, അങ്ങനെ തുടങ്ങിയ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികളിലൊക്കെ വരുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പൂക്കളുള്ള ചെടികൾ, റോസിൽ അത്രയ്ക്ക് അങ്ങ് മീലി ബഗ്സ് വന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ചെമ്പരത്തീര ചെടി, അതുപോലെ ചെത്തി, ചെമ്പരത്തി തുടങ്ങിയ ബാക്കിയുള്ള പൂക്കളുണ്ടാവുന്ന ചെടികളില്ലേ, ഇതിലൊക്കെയും വരുന്നത് കണ്ടിട്ടുണ്ട്. നമ്മുടെ മുല്ലപ്പൂവിന്റെ ചെടിക്കകത്ത് അങ്ങനെ അങ്ങോട്ട് കണ്ടിട്ടില്ല. പക്ഷെ അതിന് വേറൊരു ടൈപ്പിലുള്ളത് വരുന്നുണ്ട്. ഈ ഇലകളിൽ ഇലപ്പുള്ളി രോഗം, മഞ്ഞപ്പ്, ഇതൊക്കെ റോസിന് വരുന്നതാണ് കേട്ടോ. അതായത് ചെറിയ നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റാത്ത അത്രയും ചെറിയ ഒരു പ്രാണിയുണ്ട്. അതാണ് നമ്മുടെ മുല്ലപ്പൂവിന്റെയും റോസിന്റെയും ഒക്കെ ചെടികളിൽ വന്നിരിക്കുന്നത്. അപ്പോൾ റോസിന്റെ ചെടി എപ്പോൾ വാങ്ങിച്ചാലും എന്റെ കയ്യിൽ കേടായി പോവാറുണ്ട്. ഇപ്പം ഇത് ലേറ്റസ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഒരു മാസം ആവുന്നതുള്ളൂ കേട്ടോ ഇത് വാങ്ങിച്ചിട്ട്. ആ ഒരു റോസിന്റെ ചെടി മാത്രം അങ്ങനെ അങ്ങോട്ട് കേട് വന്നിട്ടില്ല കേട്ടോ. അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ ഒരു എക്സോഡസ് എന്ന് പറയുന്ന പെസ്റ്റിസൈഡ് ഞാൻ അടിച്ച കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എക്സോഡസ് എന്ന് പറയുന്നത് ഒരു കെമിക്കൽ ഫോർമുലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഓർഗാനിക് ഒന്നല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലോ, ഞാൻ മുന്നേ നമ്മുടെ വേപ്പെണ്ണയില്ലേ, ഈ വേപ്പെണ്ണ അഥവാ നീം ഓയിൽ എന്ന് പറയുന്ന സാധനം നമുക്ക് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഭയങ്കര തിക്കായിട്ടുള്ളത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുന്നത് വാങ്ങാൻ കിട്ടും. കോൾഡ് പ്രസ്ഡ് എന്നോ അങ്ങനെ എന്തൊക്കെയോ പേരുണ്ട്, അങ്ങനത്തെയും കിട്ടും. അതല്ലാതെ ഡയറക്റ്റ് സ്പ്രേ ചെയ്യാൻ പറ്റുന്നതും കിട്ടും. അപ്പം ഞാൻ കുറച്ച് നാൾ മുന്നേ ഞാൻ ഈ ഒരു ജസ്റ്റ് ഗ്രോൻ്റെ നീം ഓയിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഡയറക്റ്റ് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഞാൻ ഒരിക്കലും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഡയറക്റ്റ് സ്പ്രേ ചെയ്യാനായിട്ട് റെക്കമെൻഡ് ചെയ്യില്ല. കാരണം നമ്മളുടെ ചെടികൾ നിൽക്കുന്നത്, ഇപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ചെടി നിൽക്കുന്നത് ഓരോരോ സ്ഥലങ്ങളാണ്. ഇപ്പം ഞാൻ ബാംഗ്ലൂരാണ്, നിങ്ങൾ കേരളത്തിലായിരിക്കാം. കേരളത്തിൻ്റെ തന്നെ പലവിധ എന്താ പറയുക കാലാവസ്ഥയുണ്ടല്ലോ. ചില സ്ഥലത്ത് തണുപ്പ് കൂടുതലായിരിക്കും, ചില സ്ഥലത്ത് ചൂട് കൂടുതലായിരിക്കും, അങ്ങനെ പല സ്ഥലങ്ങളും പല കാലാവസ്ഥയായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ചെടികളെ ട്രീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഒരിക്കലും ഇങ്ങനെയുള്ള pesticides നമ്മൾ ചെടികൾക്ക് അടിക്കുമ്പോൾ ഡയറക്റ്റ് അടിക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്യില്ല. എങ്ങനെ പോയാലും 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 2 ml അതിൻ്റെ ഒരു എങ്ങനെ അടിക്കണ്ടേ എന്നൊക്കെ ഉള്ളത് ഇതിൽ യൂസ് ചെയ്യേണ്ടത് വിധമൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ടാവും. ഇത് ഡയറക്റ്റ് സ്പ്രേ പറഞ്ഞെങ്കിലും ഞാൻ 1 ലിറ്റർ വെള്ളത്തിൽ 5 ml, അതായത് ഒരു മൂടി എന്നൊക്കെ പറയുന്നത് 5 ml ഉണ്ടായിരിക്കുമല്ലോ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത്, അതിൽ എടുത്തിട്ടാണ് ഞാൻ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നത് കേട്ടോ. ഇത് നല്ലതാണ് നീം ഓയിൽ. ഇപ്പോൾ ഓർഗാനിക് തന്നെ വേണം എന്ന് നിർബന്ധമുള്ളവർക്ക് ഈ നീം ഓയിൽ ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നീം ഓയിൽ അത്രയും എഫക്റ്റീവ് അല്ല. ആദ്യത്തെ ഒരു 2-3 ദിവസത്തേക്ക് മാത്രമേ ഇത് എഫക്റ്റീവ് ആയിരിക്കുള്ളൂ. പെട്ടെന്ന് തന്നെ വീണ്ടും ഈ മീലി ബഗ്സ് ആണെങ്കിലും മറ്റുള്ള ബഗ്സ് ആണെങ്കിലും ഫംഗസ് ആണെങ്കിലൊക്കെ തിരിച്ചു വരാനായിട്ട് തുടങ്ങും. ഇതാണ് നീം ഓയിലിൻ്റെ പ്രത്യേകത. പക്ഷെ കമ്പാരിറ്റീവ്ലി ഗുഡാണ്. ഓർഗാനിക് ആയിട്ടുള്ളത് വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് നീം ഓയിൽ വാങ്ങിച്ച് അടിക്കാം. പക്ഷെ അതിനേക്കഴിഞ്ഞൊക്കെ ബെറ്റർ സാധനം, എനിക്കിപ്പോൾ ഒരുപാട് ചെടികളുണ്ട്, എൻ്റെ ഒരു 300 350ഓളം ചെടികൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത്രയും ചെടികൾക്ക് ഈ നീം ഓയിൽ ഈ ഒരു ബോട്ടിലൊന്നും വാങ്ങിച്ചാൽ അഫോർഡ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ഇതുപോലത്തെ ഒരുപാട് ബോട്ടിൽസ് വാങ്ങിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിലും ബെറ്റർ നമ്മളെപ്പോഴും കുറച്ച് കെമിക്കൽ ചേർന്നിട്ടുള്ള pesticides അടിക്കുന്നതാണ്. ഇതാകുമ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവാണ്. ഒരു രണ്ടാഴ്ചയൊക്കെ എങ്ങനെ പോയാലും ഇത് പിടിച്ചു നിൽക്കും. അത് കഴിഞ്ഞ്, അതായത് മാസത്തിൽ 2 തവണയാണ് നമ്മൾ pesticides അടിച്ചു കൊടുക്കേണ്ടത്. നിർബന്ധമായിട്ട് അടിച്ചു കൊടുക്കണം. ഉണ്ടോ ഇല്ലേ എന്നൊന്നും നോക്കണ്ട. 15 ഡേയ്സ് കൂടുമ്പോൾ നമ്മൾ pesticides അടിച്ചു കൊടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതവിടെ പിന്നിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, നമ്മൾ കാണില്ല. നമ്മൾ ഒരുപാട് ഈ ചെടിയെ അറ്റാക്ക് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ഈ സാധനത്തിനെ കാണുന്നത്. അപ്പം അതുകൊണ്ട് 15 ഡേയ്സിൽ ഒരു പ്രാവശ്യം ഈ pesticides അടിച്ചു കൊടുക്കുക. ഈ എക്സോഡസ് എന്ന് പറയുന്ന അടിപൊളി സാധനമാണ്. ഇതിന് എഴുതിയിട്ടുള്ളത് ഇത് ഈ ക്രോപ്സിന്, അതായത് കോട്ടൺ, പാഡി അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ, ഗ്രേപ്സ്, കോഫി ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ അടിച്ചു കൊടുക്കാനുള്ളതാണെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നതെങ്കിലും നമുക്ക് ചെടികൾക്കെല്ലാം അടിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കിത് ആമസോണിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതിന് റേറ്റ് ഇച്ചിരി കൂടുതലാണ്. പക്ഷെ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് 2 വർഷമാണ് എക്സ്പയറി ഡേറ്റ്. 250 ml ആണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഉണ്ട്. നമ്മൾ ഇത് എന്ന് പറയുന്നത് 500 ml ആണ്. പക്ഷെ ഇത് ഡയറക്റ്റ് സ്പ്രേ ചെയ്യുന്ന സാധനമായ കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് തീരും. പക്ഷേ ഇത് അങ്ങനെയല്ല, നമുക്ക് 2 വർഷം യൂസ് ചെയ്യാനായിട്ടുള്ള എക്സ്പയറി ഡേറ്റ് ഉണ്ട്. എങ്ങനെ പോയാലും ഇപ്പം എനിക്ക് ഇത്രയും ചെടികളുള്ളതല്ലേ, എനിക്കിത് എങ്ങനെ പോയാലും ഒരു 6 മാസം 1 വർഷമൊക്കെ സുഖമായിട്ട് പോകും. കാരണം അത്രയ്ക്കും ഇത് ഉണ്ട്. പിന്നെ ചില സമയത്ത് നമുക്ക് ഇത്രയും അറ്റാക്ക് ഉണ്ടായിരിക്കില്ല. അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് ചില സമയത്ത് ഒരു 20 ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുത്താൽ മതി. ഈ ഒരു സമയത്തൊക്കെ ഭയങ്കര മീലി ബഗ്സിൻ്റെ ശല്യമുള്ള സമയമാണ്. അപ്പം അത് കാരണം കൊണ്ട് 15 ഡേയ്സിൽ ഒരു പ്രാവശ്യം അടിച്ചു കൊടുക്കണം. ഇത് ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം അടിച്ചു കൊടുത്തിട്ട് ആണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പോൾ ഒരു 10-18 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞാനിത് അടിച്ചു കൊടുത്തിട്ട് കേട്ടോ. ഇപ്പോഴാണ് വീണ്ടും ചെറിയ ബഗ്സിനെയൊക്കെ കാണാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പം അത് ഞാൻ ഈ വീഡിയോ എടുക്കണം എന്ന് ഉള്ള കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ കറക്റ്റ് 15 ഡേയ്സ് ആകുമ്പോൾ അടിച്ചു കൊടുത്തേനെ കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി സാധനമാണ്. എക്സോഡസ് എന്നാണ് ഇതിൻ്റെ പേര്. ഞാൻ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 1.5 തൊട്ട് 2 ml വരെ. ഞാൻ ഇതിൻ്റെ ഒരു മൂടി എടുത്തിട്ട് ഇതിൻ്റെ ഹാഫാണ് ഞാൻ എടുത്തത് മൂടിയിൽ കേട്ടോ. ഇതിൻ്റെ ലിക്വിഡ് എടുത്തത് ഹാഫാണ്, ഈ മൂടിയുടെ പകുതി എടുത്തു. എന്നിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഇതുപോലത്തെ സ്പ്രേ ബോട്ടിലൊക്കെ വാങ്ങിക്കാനൊക്കെ കിട്ടുമല്ലോ നമുക്ക്. അപ്പോൾ അത് കഴുകി എടുത്തിട്ട് നമ്മൾ കിച്ചൺ ക്ലീനറിൻ്റെ ഒക്കെ സ്പ്രേ ബോട്ടിൽ വാങ്ങിക്കാൻ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 50 രൂപ കൊടുത്താൽ നല്ലൊരു സ്പ്രേ ബോട്ടിൽ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിനകത്ത് 1 ലിറ്ററോ 500 ml ഒക്കെ എടുത്തിട്ട് ഇതിൽ നിന്ന് ഒരു 1.5-2 മില്ലി ഒഴിച്ചതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എപ്പോഴും സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ വെറുതെ ഇങ്ങനെ കിഷ് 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 എന്ന് കാണിക്കാണ്ട് ചെടിയുടെ അടിയിൽ നിന്ന്, അതായത് ഇലയുടെ ബാക്ക് സൈഡിൽ നിന്ന് വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. കാരണം ഈ സാധനം ഇരിക്കുന്നത് മുഴുവൻ ബാക്ക് സൈഡിലായിരിക്കും, നമുക്ക് കാണുക പോലില്ല. ചെടി ഇങ്ങനെ ചുരുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
മിക്കവാറും എല്ലാ ചെമ്പരത്തികളുടെയും ഇലകൾ ഇതുപോലെ ചുരുണ്ട് ഇങ്ങനെ കുരുടിച്ച് വളരാതെ ഒക്കെ നിൽക്കുന്നത് കാണുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ മീലി ബഗ്സിൻ്റെ കലാവിരുതാണ് ഈ നിങ്ങളീ കാണുന്നത് കേട്ടോ. നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ചില സമയത്ത് നമുക്കിവരെ നോക്കാൻ പറ്റാണ്ടൊക്കെ വരില്ലേ. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ ആകെ ഒരു 3-4 ദിവസമൊക്കെ നോക്കാണ്ട് ഇരുന്നിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അന്നേരത്തേക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അറ്റാക്കൊക്കെ വരുന്ന നമ്മുടെ ചെടികളൊക്കെ ഇതുപോലെ അവസ്ഥയിലൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും കേട്ടോ. ഞാൻ ഈ 2-3 ദിവസമല്ലേ ഒന്ന് നോക്കാഞ്ഞിരുന്നുള്ളൂ എന്നൊക്കെ എനിക്ക് ചിലപ്പോൾ സങ്കടം തോന്നാറുണ്ട്. ഈ ഇലയൊക്കെ കണ്ടോ എന്തുമാത്രം ചുരുണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണില്ല കേട്ടോ ഈ സാധനം നമ്മുടെ ചെടീനെ പകുതി ഭാഗം നശിപ്പിച്ചതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ വളർച്ചയെ തടഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ കണ്ണിൽ ഇതൊക്കെ പെടുന്നത്. പ്രത്യേകിച്ച് എനിക്ക് ഒരുപാട് ചെടികളുള്ള കാരണം കൊണ്ട് എല്ലായിടത്തും ചിലപ്പോൾ കണ്ണെത്തി എന്നൊന്നും വരില്ല. എന്നാൽ ഒരുവിധമൊക്കെ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ട് കുറച്ചങ്ങ് നിർത്തിയിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെടിയൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയൊക്കെ തോന്നും. പക്ഷെ നമ്മൾ ഇവനെ തിരിച്ചു പിടിച്ച് നോക്കുമ്പോഴാണ് ഇതിൻ്റെ അടിയിൽ ഇത് ലില്ലിയുടെ ചെടിയാണ്, എന്നിട്ട് പോലും ഇതിനകത്ത് മീലി ബഗ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു വട്ടം സ്പ്രേ ചെയ്ത കാരണം കൊണ്ട് ഇപ്പം ഇച്ചിരി കുറവുണ്ട് കേട്ടോ. ഒരു 10-18 ദിവസം മുന്നേ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തതാണ്. അതുകൊണ്ട് അത്രയും കാണാനായിട്ടില്ല. കാരണം ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എൻ്റെ ലില്ലി ചെടി മുഴുവൻ പോയി കിട്ടും. അതുകൊണ്ട് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. എന്നിട്ടും ഇപ്പോൾ ഈ ഒരു 10-20 ദിവസം ആകാറാവുമ്പോഴത്തേക്കും ദേ പുതിയ പുതിയ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ മീലി ബഗ്സ് ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ 10 മണി 4 മണി തുടങ്ങിയ ചെടികളൊക്കെ ഒരുപാട് മീലി ബഗ്സ് വരും. മീലി ബഗ്സ് ആണ് നമ്മുടെ ഗാർഡനിലെ നമ്പർ 1 വില്ലൻ എന്ന് പറയുന്നത്. ഒത്തിരി അങ്ങോട്ട് ചെടീനെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ ചെടി വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല, അത് പറിച്ച് കളയുന്നതായിരിക്കും നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് സ്റ്റേജിലോ അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ വേറൊരു ചെമ്പരത്തിയാണ് ഇത്. ഞാൻ ഒരു 15 ഡേയ്സ് മുന്നേ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും കുറച്ച് കുറഞ്ഞു വന്നതാണ്. പക്ഷേ ഇത് വീണ്ടും കണ്ടോ കുനുകുനാന്നിങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെമ്പരത്തി എന്നൊക്കെ പറയുന്നത് ഞാൻ 10 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ, ചെമ്പരത്തി റോസൊക്കെ. കാരണം അതിൻ്റെ ഒരുപാട് ഇങ്ങനെ മീലി ബഗ്സ് ആണെങ്കിലും മറ്റുള്ള ഫംഗസുകളാണെങ്കിലും ഒക്കെ അറ്റാക്ക് ചെയ്യുന്ന അത് രീതി കൂടുതലായിട്ടാണ് എനിക്ക് കണ്ട് വന്നിട്ടുള്ളത് കേട്ടോ എൻ്റെ ഗാർഡനിൽ. പിന്നെ ഇതുമാതിരിയുള്ള ചെടികൾ വാങ്ങാണ്ടിരിക്കുന്നതാണ് നല്ലത്. എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്, അതുകൊണ്ട് കൊണ്ടുവച്ചു. പിന്നെ കൊണ്ടുവച്ച് വളർത്തിയിട്ട് പിന്നെ അതിനെ നശിപ്പിച്ച് കളയാന്ന് പറയുമ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് അങ്ങനെ നിർത്തിയെന്നുള്ളൂ. സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന് 10 ദിവസം 10 ദിവസം കൂടുമ്പം ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. എൻ്റെ ഗാർഡനിൽ ഈയിടെയായിട്ട് വാഴാത്തൊരു സാധനമാണ് റോസ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ അടുപ്പിച്ചൊരു 2-3 റോസ് വാങ്ങിച്ചിട്ടും ഇതേ അവസ്ഥയാണ്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ നമ്മുടെ ഈ സ്പ്രേ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഇനി ഞാനത് ചെയ്ത് നോക്കിയിട്ട് വേണം ഇവരെയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ തവണയൊക്കെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എനിക്കതിനൊരു ഉറപ്പ് വേണമല്ലോ. അല്ലാതെ ഞാൻ നിങ്ങൾക്ക് കണ്ണി കണ്ടതൊക്കെ കാണിച്ചു തന്നിട്ട് വെറുതെ വിശ്വാസവഞ്ചന ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ചെമ്പരത്തിയാണ്. ഇപ്പോൾ വീണ്ടും മീലി ബഗ്സും മറ്റുള്ള ഇലപ്പുള്ളി രോഗം, മഞ്ഞപ്പ് ഇതൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സമ്മർ ആയതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, ചെമ്പരത്തിയുടെയൊക്കെ കളർ നിങ്ങൾ ശ്രദ്ധിച്ചോ? നല്ല റെഡിഷ് കളറിൽ നിന്ന് അതിൻ്റെ കളറൊന്ന് ഡിമ്മായിട്ടാണ് ഇപ്പം ചെടിയിൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ നല്ല വളവും നല്ല രീതിയിലുള്ള മൂലകങ്ങളും പോഷകങ്ങളൊക്കെ കിട്ടിയാലാണ് ഇവർ നന്നായിട്ട് വളരുള്ളൂ.
ഇതാ കണ്ടോ, ഇതിൻ്റെ ഹാഫ് പോലും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇത്രയാണ് ഞാൻ ഈ ഒരു ബോട്ടിലിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നു. ഒരു 2 ml കണക്കാക്കിയിട്ട് നമുക്ക് ഈ ബോട്ടിലിൽ വെള്ളം നിറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം, അതായത് ഈ കുപ്പി പിടിച്ച് നന്നായിട്ട് ഷേക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതിലൊക്കെ നിറയെ ബഗ്സാണ് കേട്ടോ.
ഏതൊക്കെ ചെടിക്കാണോ അടിച്ചു കൊടുക്കുന്നത് അപ്പോൾ അതിനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് വെച്ച് അതിൻ്റെ അടിഭാഗത്ത് നിന്ന് നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരു ചെടി പോലും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ടാണ് ഈ മൂന്നാലഞ്ച് ചെടി ഞാൻ രാവിലെ ഈ ഇങ്ങനെ സ്പ്രേ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ ഒരിക്കലും രാവിലെ സ്പ്രേ ചെയ്യാനായിട്ട് റെക്കമെൻഡ് ചെയ്യില്ല. കാരണം നല്ല വെയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എവാപ്പറേറ്റ് ചെയ്ത് പോവും ആ ഒരു വെയിലത്ത്. അപ്പോൾ ബെറ്റർ എപ്പോഴും വൈകിട്ടൊരു 5 മണിയൊക്കെ ആകുമ്പോൾ വെയിലൊക്കെ മാറിയതിന് ശേഷം അടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ആ രാത്രി മുഴുവൻ അതങ്ങ് ഇലയിൽ നിൽക്കുകയും ചെയ്യും. അത് മാത്രമല്ല നമ്മളിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതങ്ങ് പോവില്ല കേട്ടോ. അപ്പോൾ ബെറ്റർ എപ്പോഴും വൈകുന്നേര സമയത്ത് നിങ്ങൾ ഒന്നല്ലെങ്കിൽ രാവിലെ നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വൈകിട്ടാണെങ്കിൽ നന കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. രാവിലെ ഞാൻ ഒരിക്കലും സ്പ്രേ ചെയ്ത് കൊടുക്കണതിന് റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. അതുപോലെ ഒരുപാട് ബഗ്സ് ഉള്ളത് 10 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യം 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് എക്സോഡസിൻ്റെ ബോട്ടിൽ 280 ml ആണ്. ആമസോണിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. എക്സ്പയറി ഡേറ്റ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, 2025 ജനുവരി തൊട്ട് 2026 ഡിസംബർ വരെ, അതായത് ഏകദേശം 2 വർഷത്തോളം ഇതിന് എക്സ്പയറി ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ലാവിഷായിട്ട് ഉപയോഗിക്കാം.
രാവിലെ സമയമൊക്കെ ആണെങ്കിലുണ്ടല്ലോ നമ്മൾ ഈ ചെടികളുടെ ഇലകളിലും കൂടി വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ കുക്കിംഗ് പ്രോസസ്സൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അപ്പൊ ആ ഒരു സമയത്തൊക്കെ ഇതിനെ അത് ഹെൽപ്ഫുള്ളായിരിക്കും. അത് മാത്രമല്ല ഈ സമ്മറായ കാരണം കൊണ്ട് ഇങ്ങനെ വെള്ളമൊക്കെ നമ്മളെ ഇലകളിലും കൂടി തെളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കതൊരു ആശ്വാസം കൂടിയാണ് കേട്ടോ. ഡ്രൈനെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും സമ്മർ സീസണിൽ ചെടികൾ ഡ്രൈ ആവാനായിട്ട് സമ്മതിക്കരുത്. ഞാനിപ്പോൾ 2 നേരമാണ് ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്നത്. അതിപ്പോൾ ഇന്ന ചെടി എന്നൊന്നുമില്ല, എല്ലാ ചെടികൾക്കും 2 നേരം വെള്ളം ഒഴിക്കും. കാരണം അത്രയും ചൂടുണ്ട്, നമുക്ക് തന്നെ ഇത്രയും ചൂട് സഹിക്കുന്നില്ല. അപ്പൊ ഈ പൊരി വെയിലത്തിരിക്കുന്ന ഇവരുടെ കാര്യം പറയാനുണ്ടോ? അപ്പൊ 2 നേരം ഞാൻ വെള്ളം ഒഴിക്കും കേട്ടോ. ചെടികൾ നോക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ജോലിയാണ്. അപ്പൊ ആ ജോലി ഏറ്റെടുക്കാൻ തയ്യാറുള്ളവര് ഇതിനൊക്കെ ഇറങ്ങിയാൽ മതി. ഒന്നും ഇങ്ങനെ വെറുതെ വെച്ച് കൊടുത്തോണ്ടൊന്നും വളരില്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് തന്നെ ഇതിനെ നോക്കിക്കൊണ്ടിരിക്കണം. ചെടി നനയ്ക്കണില്ലേ ഇന്ന്?
ആണോ? ഞാനും വൈകിട്ട് നനച്ചതാ.
ഇവിടെ ഒരുവിധപ്പെട്ട എല്ലാ വീട്ടിലും കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ചുറ്റുപാടും ഇങ്ങനെ നോക്കുമ്പോൾ നിറയെ ചെടികളും പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. രാവിലെ സമയത്ത് എല്ലാവരും വെള്ളം ഒഴിക്കാനൊക്കെ ആയിട്ട് പുറമേ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അപ്സ്റ്റെയറിൽ കയറിയിട്ട് എല്ലാവരും നിൽപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരായിട്ട് സംസാരിക്കുന്നതൊക്കെ ഈ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ തൊട്ടപ്പുറത്തെ ആൻറ്റീരോട് സംസാരിക്കുന്നത്, അവർ മാത്രമേ നമുക്കിവിടെ മലയാളിയായിട്ടുള്ളൂ, ബാക്കി എല്ലാവരും മറ്റു ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. എന്ന് കരുതി അവരോട് ആരോടും സംസാരിക്കില്ല എന്നല്ല കേട്ടോ, അവരുടെ ഭാഷയിൽ അവരോടും ഞാൻ സംസാരിക്കും. ഇവിടെ വന്നതിന് ശേഷം ആദ്യമൊക്കെ എനിക്ക് കന്നഡ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും പിന്നീട് കേട്ട് കേട്ടൊക്കെ ഓരോന്നും കൈയും കാലൊക്കെ കാണിച്ചൊക്കെ എല്ലാവരായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങി. ഇപ്പം എനിക്ക് സംസാരിക്കാനൊക്കെ പറ്റും കേട്ടോ. അതൊരു കോൺഫിഡൻസ് ആണല്ലേ, പല ഭാഷ നമുക്ക് പല ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ അങ്ങ് കൂടും. അപ്പോൾ എല്ലാവരായിട്ടും ഞാൻ സംസാരിക്കാറുണ്ട്. കൂടുതലും ഈ ഗാർഡനിങ്ങിന് വരുമ്പോഴാണ് നമ്മുടെ ബാക്ക് സൈഡിലുള്ള വീട്ടിലെ ആൻറ്റീനെയൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സംസാരിച്ച് സംസാരിച്ചപ്പോൾ എല്ലാവരായിട്ടും നല്ല കൂട്ടാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ ചെടി നനയ്ക്കൽ കഴിഞ്ഞ് നമുക്ക് അടിയിലേക്ക് പോയിട്ട് കുറച്ച് ടിപ്സും കൂടി ഞാൻ പറഞ്ഞു തരാം.
ഈ സവാളയുടെ തൊലി കണ്ടോ? സവാള, ചെറിയുള്ളി, പിന്നെ വെളുത്തുള്ളി, ഇതിൻ്റെയൊക്കെ തൊലികൾ നമുക്ക് മുട്ടത്തോട്, അതായത് നമ്മൾ ഓംലെറ്റും പിന്നെ ബുൾസയൊക്കെ ഉണ്ടാക്കുമ്പോൾ മുട്ടത്തോട് കിട്ടില്ലേ, ആ മുട്ടത്തോട് എടുത്ത് വെക്കുക. അതിങ്ങനെ ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതും ഈ ഉള്ളിത്തോലും എല്ലാം കൂടി മിക്സിയിലെ ജാറിലിട്ട് പൊടിച്ച് നല്ല ഫൈൻ പേസ്റ്റ് അല്ല പൊടിയാക്കി മാറ്റാം കേട്ടോ. അപ്പൊ അത് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഓരോ പിടി ഓരോ പിടി എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കാം. അതും ഭയങ്കര നല്ലതാണ് കേട്ടോ ചെടികൾക്ക്. ഞാൻ കാണിച്ചു തരാം പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇതേ കണ്ടോ, ഇതിനകത്ത് മുഴുവൻ ഇത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. നല്ല പൊടി പോലെ കിട്ടും കേട്ടോ, ഒരു തരി തരിപ്പ് പോലും ഇല്ലാണ്ട് പൊടിയായിട്ട് കിട്ടും. അപ്പൊ ഇത് നമുക്ക് ചെടികൾക്ക് ഓരോരോ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതിനാണ് ഈ ഒരു സവാളയുടെ തൊലിയൊക്കെ ഞാനിങ്ങനെ കളക്ട് ചെയ്യുന്നത്. എല്ലാ ദിവസവും നമുക്ക് സവാള ആവശ്യമുണ്ടായിരിക്കില്ല. അപ്പൊ അതിങ്ങനെ കളക്ട് ചെയ്ത് ഇതിങ്ങനെ 2 ദിവസമൊക്കെ വെക്കുമ്പോൾ ഇതിങ്ങനെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും, വെറ്റൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അത് കഴിയുമ്പോൾ ഇപ്പൊ ഇതൊരു മുറം നിറയുമ്പോഴാണ് ഞാനത് പൊടിച്ചെടുക്കുന്നത്. അതോടൊപ്പം തന്നെ മുട്ടയുടെ തോട് കളക്ട് ചെയ്തിട്ട് അതും ഇതും കൂടി ഒരുമിച്ച് മിക്സിയിലിട്ട് പൊടിച്ച് ഇങ്ങനെ വെക്കും. പിന്നെ ചെടികൾക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഓരോ പിടിയൊക്കെ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇപ്പോൾ റീപോട്ടിങ് ചെയ്യണ സമയത്തൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇല്ല, ഇത് പൊടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ചെടി റീപോട്ട് ചെയ്യണ സമയത്ത് അല്ലെങ്കിൽ ചെടി പോട്ടിനകത്ത് വെക്കുന്ന സമയത്ത് ഒരു ലെയർ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ മണ്ണിൻ്റെ ഉപയോഗം കുറച്ചിട്ട് ഇങ്ങനെയുള്ള കരിയിലകളും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് ഫില്ല് ചെയ്തിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ പോട്ടിന് ഭയങ്കര വെയിറ്റ് തോന്നില്ല കേട്ടോ.
ദേ ഇതാണ് സവാളയും മുട്ടത്തോടും കൂടി പൊടിച്ചിട്ട് കിട്ടുന്ന പൊടി. ഇത് കണ്ട ആരെങ്കിലും പറയുമോ നമ്മുടെ മുട്ടത്തോടും സവാളയാണെന്ന്? ഇങ്ങനെ പൊടിച്ചിട്ട് അത് മണ്ണിലങ്ങ് അലിഞ്ഞ് ചേർന്നോളും. പിന്നെ വേറൊരു ടിപ്പ് എന്ന് പറയുന്നത്, ദേ ഈ ഒരു പൂങ്കാവനം കണ്ടോ? ഈ പൂങ്കാവനം അതായത് നമ്മുടെ ഇലയും പൂക്കളൊക്കെ വീണ് കിടക്കുന്നതാണ്. എല്ലാ ഇലകളും നമുക്കിങ്ങനെ പോട്ടിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. നമുക്ക് ഈ ശീമക്കൊന്നയുടെ ഇലയൊക്കെ ഇല്ലേ, അത് പച്ച ചേർക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ശീമക്കൊന്നൊക്കെ നാട്ടിലൊക്കെ കിട്ടുന്നതാണ് ശീമക്കൊന്നേൻ്റെ ഇലയൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ പോട്ടിങ്, അതായത് പോട്ടിൽ ചെടി വെക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് ശീമക്കൊന്നേൻ്റെ ഇലയും പിന്നെ ആര്യവേപ്പിൻ്റെ ഇലയും ഇതുപോലെ വലിയ മരങ്ങളുടെ ഇലകളുണ്ടാവില്ലേ, അതായത് കേടുപാടുകളൊന്നുമില്ലാത്ത അല്ലെങ്കിൽ ബഗ്സ് ഒന്നും ഇല്ലാത്ത ഡ്രൈ ലീവ്സ് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ അടിച്ചു കൂട്ടി. ഇത് ഈ ഒരു മരത്തിൽ അങ്ങനെ ബഗ്സ് വരെ പുഴുക്കൾ വരെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു മരത്തിൻ്റെ ഇല നമ്മൾ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനാണ് ഞാനിത് ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത്. ഇനി ഞാനൊരു ചാക്ക് എടുത്തുകൊണ്ട് വന്ന് ഇതിങ്ങനെ കളക്ട് ചെയ്ത് വെക്കും. ഈ ഒരു സമ്മർ സീസണിൽ മാത്രമേ ഞാൻ അങ്ങനെ കളക്ട് ചെയ്ത് വെക്കാറുള്ളൂ. അല്ലാത്ത സീസണിലൊന്നും തന്നെ ഞാൻ ഇലകൾ പച്ചയോടെ കൂടിയുള്ളത് എടുക്കാറില്ല കേട്ടോ.
പിന്നെ എപ്പോഴും ചെടികളെ സ്വന്തം മക്കളെ പോലെ കരുതുക. അവരെ തൊട്ടും തലോടിയും അവരോട് സംസാരിച്ചും നമ്മളവരെ നോക്കുന്നുണ്ട് എന്നുള്ള തോന്നൽ അവർക്ക് വന്നവർ നന്നായിട്ട് വളരും. നമുക്കൊരുപാട് പൂക്കളും ഭംഗിയുള്ള ഇലകളും ഒക്കെ സമ്മാനിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയ ടിപ്സ്, പരീക്ഷിച്ച് നോക്കൂ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസായിട്ട് ചോദിക്കാനായിട്ട് മറക്കരുത്. ഇന്നത്തെ vlog ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.